പെരേര വന്ന വഴി മറക്കുന്ന ആൾ തന്നെയാണ്. Typical 2K kid. പുള്ളി അറിയാം, പുള്ളിയുടെ ഫാദർ 50 വയസ്സായി, എപ്പോഴാണ് മരിക്കാം, 1.5 കോടി രൂപ കിട്ടും, ഇങ്ങനെ പറയുന്ന ആളാണ്.
നമ്മുടെ രേണുസുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമാണ്.
ഏറ്റവും വൈറൽ രേണുസുധിയാണ്. രേണുസുധി ഇന്നലെ ഞാൻ കണ്ടു.
രേണുസുധിയുടെ ഒരു സിനിമ ഇന്നലെ അനൗൺസ് ചെയ്തിരുന്നു, പ്ലാൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ രേണുസുധി പതുക്കെ സിനിമയിലേക്ക് എൻ്റർ ആവുകയാണ്.
അല്ല, അത് വരട്ടെ. അവരെന്തിനാ ഡിസ്കറേജ്? അവർക്ക് അവരുടെ ഹസ്ബൻഡ് വെച്ച് പോയി അവർക്ക് എന്താ അഭിനയിച്ചു കൂടെ? അവർ നന്നായി വരട്ടെ. അവർ തന്നെ അവർക്ക് നല്ല മാർക്കറ്റ് ഉണ്ട്, അവർ നന്നായി വരട്ടെ. അതിന് ആൾക്കാർ എന്തിനാ ബോധർ ചെയ്യുന്നത്? വെറുതെ അനാവശ്യ കാര്യം എന്തിനാ പറയുന്നത്? ഭർത്താവ് വെച്ചിട്ട് പറഞ്ഞാൽ വേറെ ആൾ കല്യാണിക്കാൻ പാടില്ലെന്നുണ്ടോ? വേറെ ജോലി സിനിമയിൽ സജീവമാകാൻ പാടില്ലെന്നുണ്ടോ? അവരവരുടെ കഴിവിച്ച് അവർ വരട്ടെ. അതിന് നിങ്ങളെന്തിനാണ് ഓപ്പോസ് ചെയ്യുന്നത്? ഇത് മലയാളികളുടെ ഒരു അസൂയയാണ്. ആരും ഫേമസ് ആവുന്ന ആർക്കും ഇഷ്ടമല്ല. അല്ല, രേണുസുധിയിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല.
ഒരുപക്ഷെ സിനിമയിൽ സജീവമായിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ പെരേരയുടെ കൂടി ഒന്ന് റീൽ ചെയ്യാൻ ചിലപ്പോൾ രേണുസുധിയെ കിട്ടിയില്ല എന്ന് വരും.
അതങ്ങനെയാണ്. ഇപ്പോൾ പെരേര ആണെങ്കിൽ ബിഗ് ബോസിൽ വയ്ക്കാൻ കുറേ നാളത്തേക്ക് മീഡിയക്കാർക്ക് കിട്ടില്ല. അത് മാത്രം പെരേര ഇപ്പോൾ റിവ്യൂ കൊടുക്കാൻ വനിതാ തിയേറ്ററിൽ വരാറില്ല. പെരേര പൈസ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ പോകുന്നുള്ളൂ.
പക്ഷേ അവിടെ നിന്നാണ് ഒരു വളർച്ച ഉണ്ടായത്. വന്ന വഴി മറക്കരുതെന്ന് പറയുന്ന ഒരു രീതി പെരേര ഫോളോ ചെയ്യുന്നുണ്ടോ?
അതൊന്നും പെരേരയുടെ പാർട്ടി പെരേര വന്ന വഴി മറക്കുന്ന ആൾ തന്നെയാണ്. പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ പോയി വലിയൊരാളെ കഴിഞ്ഞാൽ ഞങ്ങളൊരു മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
അണ്ണനെ ആശാൻ എന്ന് വിളിക്കുന്ന അണ്ണനെ മൈൻഡ് ചെയ്യില്ല എന്നാണോ പറയുന്നത്?
കൂടെ നിൽക്കുന്ന ആരും മൈൻഡ് ചെയ്യില്ല. ആരും മൈൻഡ് ചെയ്യില്ല. പുള്ളിയുടെ സ്വഭാവം അങ്ങനെയാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. പുള്ളി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങളെ ആരും ഓർക്കാൻ പോകുന്നില്ല.
ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ആളാണ്. കുടുംബത്തിൽ എങ്ങനെയാണ് പെരേര?
പുള്ളിക്ക് സ്വന്തം കുടുംബത്തോടുള്ള കമ്മിറ്റ്മെൻ്റ് ഇല്ല.
ഓ,
പുള്ളി അറിയാം, പുള്ളിയുടെ ഫാദർ 50 വയസ്സായി, എപ്പോഴാണ് മരിക്കാം, 1.5 കോടി രൂപ കിട്ടും, ഇങ്ങനെയെല്ലാം പറയുന്ന ആളാണ്. Typical 2K kid. ചിലപ്പോൾ എൻ്റെ അടുത്ത് വളരെ പാവമായിട്ട് ഇൻവോൾവ് സംസാരിക്കാറുണ്ട്. പക്ഷേ പുള്ളി ടിപ്പിക്കൽ 2K കിഡാണ്. സെൽഫിഷാണ്, അസൂയയുണ്ട്. പുള്ളി ഗ്രേഷ്യയുടെ പേഴ്സൺ തന്നെയാണ്. പുള്ളി ഒളിക്കണമില്ല, തുറന്ന് കാണിക്കുന്നുണ്ട്.
ബിഗ് ബോസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന ഒരു വിഷയം. ആരൊക്കെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്?
എനിക്ക് കിട്ടിയ ന്യൂസ് അനുസരിച്ച് രേണു സുധി കൺഫേമായി.
കൺഫേം ആണ്.
പെരേരയുടെ കാര്യം എനിക്കറിയില്ല. പെരേര ആണ് ഏഷ്യാൻ്റെ ഓഫീസിൽ വിളിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയും ആയിട്ടില്ല പറയുന്നു. രേണു സുധി കൺഫേമാണ് അറിഞ്ഞത്.
മറ്റ് താരങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് അണ്ണൻ എന്തെങ്കിലും അറിവ് കിട്ടിയായിരുന്നോ?
പെരേര പോപ്പുലാരിറ്റി വെച്ച് പെരേര ഗ്യാരണ്ടിയാണ്. കാരണം ഇന്ന് പുള്ളി പറഞ്ഞത് ശരിയാണ്, മോഹൻലാലിനെക്കാട്ടും മമ്മൂട്ടിയെക്കാട്ടിലും ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഉള്ളത് പെരേരയ്ക്കാണ്. പെരേര കയറേണ്ടതാണ്, പക്ഷെ അവർ ഗേറ്റൊന്നും അറിയില്ല.
ഈ പെരേര കെട്ടിച്ചമച്ചൊരു കഥ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, പെരേര എന്നാ പറഞ്ഞത്, പുള്ളി ഏഷ്യാൻ്റെ ഓഫീസിൽ വിളിച്ചു, പുള്ളി പോയി കണ്ടെന്ന് പറഞ്ഞു. അവിടെ വിളിച്ച പുള്ളി ഒരു മീറ്റിംഗ് കഴിഞ്ഞു, ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് ഇനി ഒരു ഇന്റർവ്യൂ കൂടെ ഉണ്ട് പറയാം.
ഓക്കെ.
ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും റീച്ച് ഉള്ളത് പെരേരയ്ക്കും രേണുസുധിക്കാണ്.
അതേപോലെ കുഞ്ഞൻ പാണ്ടിക്കാട് ബിഗ് ബോസിലേക്ക് എൻട്രി ആയി എന്ന് നമ്മൾ കേട്ടു. അതിനെക്കുറിച്ചൊരു പോസ്റ്റ് വന്നു, എല്ലാവരും അഭിനന്ദനങ്ങൾ കൊടുത്തു. അണ്ണൻ അതറിഞ്ഞായിരുന്നോ?
അവസാനം പറയാൻ പറ്റില്ല ആരൊക്കെ കയറിയിട്ടുണ്ടെന്ന്. പക്ഷേ ബിഗ് ബോസിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല.